Shri Murali Perunelly.
Sir, Manalur മണ്ഡലത്തിലെ കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പാരി പാനി പാരീസ് റോഡ് അതീവ ശോചാവസ്ഥയിലാണ്. വൈദ്യുതി ഗ്രാമപ്രദേശങ്ങളിൽ എത്തുന്നതിന് മുമ്പ് ഗ്രാമങ്ങളിൽ വെളിച്ചമെത്തിക്കുന്നതിന് വേണ്ടി പാനീസ് വിളക്ക് തെളിച്ചതിൻ്റെ പേരിലാണ് ഈ പാരീസ് റോഡ് എന്ന് അറിയപ്പെട്ടിരുന്നത്. പിന്നീടത് പാരീസ് റോഡായിട്ട് മാറുകയുണ്ടായത്. കുന്നംകുളവുമായി ബന്ധപ്പെടുന്ന ഒരു പ്രധാന റോഡാണിത്. നിരവധി സ്വകാര്യ ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ, മറ്റ് നിരവധി വാഹനങ്ങൾ ഓടുന്ന ഈ റോഡ് വളരെ യാത്ര ഇന്ന് വളരെയേറെ ക്ലേശകരമായ ഒരു യാത്രയാണ്. ഈ റോഡ് പുനരുദ്ധാരണത്തിനായി റീബിൽഡ് Kerala ഇനീഷ്യേറ്റീവ് എന്ന പദ്ധതി ഉൾക്കൊള്ളിച്ചുകൊണ്ട് രണ്ട് കോടി രൂപയോളം അനുവദിച്ചു. അത് കരാർ ടെൻഡർ ചെയ്തു, കരാറുകാരൻ വന്നു, റോഡ് പണി ആരംഭിച്ചു. പക്ഷെ ആരംഭിച്ചെങ്കിലും പതിനഞ്ച് ശതമാനം പോലും പണി ഇന്നേ വരെ പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ട് വട്ടം ആർ കെ ഐ പ്രതിനിധികൾ, ജിയോ കേബിൾ പ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളെ വിളിച്ചിരുത്തി എം എൽ എ എന്ന നിലയിൽ യോഗം ചേരുകയുണ്ടായി. അതിൽ അടിയന്തരമായി പണി പൂർത്തീകരിക്കുമെന്നുള്ള ഒരു തീരുമാനം എടുത്തെങ്കിലും നിർമ്മാണം ഇപ്പോഴും സ്തംഭനാവസ്ഥയിലാണ്. അടിയന്തരമായി പാരീസ് റോഡിൻ്റെ പണി പൂർത്തീകരിച്ച് അത് സഞ്ചാരയോഗ്യമാക്കണമെന്നുള്ളതാണ് ഈ സബ്മിഷൻ വഴി ഉന്നയിക്കുന്നത്.
ബഹുമാനപ്പെട്ട തദ്ദേശം സ്വയംഭരണം എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി.
സർ, പാരീസ് ആശാരിപ്പടി റോഡ്, അത് മണലൂർ മണ്ഡലത്തിലെ കണ്ടാണശ്ശേരി പഞ്ചായത്തിലാണ്. ആ റോഡിൻ്റെ പ്രവൃത്തിയുടെ പൂർത്തീകരണത്തിനായി നിലവിലെ കരാർ റദ്ദാക്കി പ്രവൃത്തി പുനഃക്രമീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു.